ഏഷ്യാനെറ്റ് സീരിയലുകളിൽ അഭിനയിക്കുന്ന നായകന്മാരുടെ യഥാർത്ഥ ഭാര്യമാർ. സാന്ത്വനം പരമ്പരയിൽ ആര്യനായി എത്തുന്ന ഗിരീഷ് ഗംഗാധരൻ, കൃഷ്ണകുമാർ മേനോൻ, ദീപൻ മുരളി, ആശിഷ് കണ്ണനുണ്ണി, ചെമ്പനീർ പൂവിൽ സുധിയായെത്തുന്ന ആനന്ദ് നാരായണൻ, പത്തരമാറ്റിൽ ആദർശായെത്തുന്ന വിഷ്ണു വി നായർ, അനി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന വിഷ്ണു ബാലകൃഷ്ണൻ, ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം പരമ്പരയിൽ അഭിനയിക്കുന്ന സജേഷ് കണ്ണോത്ത്, റൈജൻ രാജ്, സാജൻ സൂര്യ, യുവ കൃഷ്ണ, നിഹാസ് ഖാൻ, കൃഷ്ണകുമാർ, ജിത്തു വേണുഗോപാൽ, അരുൺ മോഹൻ. ഇതിലെ നിങ്ങളുടെ പ്രിയ നടൻ ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.